അടുത്തത് നമുക്ക് സൈറ്റ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ ടോപ്പ് ഇട്ടു. സൈറ്റ് വരക്കാൻ നമുക്ക് ഏത് മോഡൽ വരച്ചുണ്ടാക്കാം. ഇപ്പോൾ ലൈനോ എന്തെങ്കിലും ഇട്ട് ഉണ്ടാവും ഉണ്ടോ, ലൈൻ ഇട്ട് കൊടുത്തു. അങ്ങനെ ലൈന് കട്ടിങ് കട്ടിങ് ഇട്ട് കൊടുക്കുക, അങ്ങനെ ഇട്ട് കൊടുക്കുക ഉണ്ടോ. അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയ ആർക്ക് കൊടുക്കണം, ആർക്ക് ഇട്ട് കൊടുക്കുക. നേരെ എന്ത് ചെയ്യുക, ഇപ്പം ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ് ആക്കും. അങ്ങനെയൊക്കെ ചെയ്യാം, പല മോഡലും ചെയ്യാം. ഇനി എന്ത് ചെയ്യുക, മൂട്ട് ഇതിപ്പോൾ ഒരേ ലെവലിലെടുക്കുന്നത് അടി ഇത് ഇത് ഗ്രൂപ്പാക്കിയാണ് ഈ ഗ്രൂപ്പ് ഇട്ട് കൊടുത്തു, ഈ ഗ്രൂപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് മൂട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അടിക്ക് നമുക്ക് നാൽപ്പത്തഞ്ച് ഇട്ട് കൊടുത്താൽ മതി. നാൽപ്പത്തഞ്ച് അടിക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്ത് ചെയ്തു, പുഷ് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യണം. അപ്പോൾ ഓഫ് എഫ് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പുറത്തേക്ക് ഒരു ഇരുപത് എന്ത് ഇട്ട് കൊടുത്തു. എന്നിട്ട് പുഷ് പുൾ ചെയ്യുക, പുഷ് പുൾ ചെയ്തു, ഒരു മുപ്പത് പുഷ് പുൾ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം, ഇപ്പോൾ ഇവിടെ വണ്ടി കയറുന്ന സ്ഥലമാണല്ലോ, അപ്പോൾ അവിടെ ഒഴിവാക്കണം എന്ത് ചെയ്യുക, ലൈൻ എടുത്താൽ മതി. ഇവിടെ ലൈൻ എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതേപോലെ എന്ത് ചെയ്യുക, ഇവിടെ ലൈൻ എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുഷ് പുൾ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇത് നേരെ നമുക്കിങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വേണമെങ്കിൽ സ്ഥലം ചെയ്യുന്നത് പുറത്ത് ക്ലിക്ക് പുഷ് പുൾ ചെയ്യുക. ലൈൻ ലൈൻ റെഡി ആയിട്ടില്ല, അപ്പോൾ അവിടെ നിന്ന് കൂടെ വരച്ചു, പുഷ് പുൾ ചെയ്തു. നേരെ എന്ത് ചെയ്യാം, എന്താ പുറത്ത് ക്ലിക്ക് ചെയ്തു, അപ്പോൾ അവിടെ മാറി. അപ്പോൾ അങ്ങനെയൊക്കെ എന്താ ഓരോ മോഡൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിസൈൻ ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, മെറ്റീരിയൽസ് കൊടുക്കുക. ഇങ്ങനെ മെറ്റീരിയൽസ് കൊടുക്കാൻ നോക്കാം. സ്ലോപ്പ് പ്രൂഫ് പറയാണ്ട് കേട്ടോ, അതിന് മുമ്പ് മെറ്റീരിയൽസ് പറയാണ്. അപ്പോൾ മെറ്റീരിയൽസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഉണ്ട്, ഇവിടെ മെറ്റീരിയൽസ് ആണ് ടൂളുണ്ടാവും സൈഡിൽ. അല്ലെങ്കിൽ ഇവിടെ ഈ ഇതുമ്മ ക്ലിക്ക് ചെയ്താൽ മതി, ഈ പെയിൻറ്റ് ബക്കറ്റുമ്പോൾ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇവിടെ മെറ്റീരിയൽസ് ഉണ്ടാവും, എൻറ്റിറ്റി ഡിഫോൾട്ട് ഇട്ടാലും മെറ്റീരിയൽസ് ഓപ്ഷൻ ഉണ്ടാവും. അതിൽ സെലക്റ്റിൽ വരിക, നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ്, ബ്രിക്കാണ് ബ്രിക്ക്, കളറാണ് കളറ്. ഇപ്പോൾ ഒരു കളർ എടുത്തു, നമുക്കതിൽ ആവശ്യമുള്ള കളർ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഏത് കളർ ഇപ്പോൾ കളറാണ് വേണ്ടത് സെലക്ട് ചെയ്യുക, നേരെ സെലക്ട് ചെയ്യുക, കണ്ടോ മൊത്തത്തിൽ ആ കളറായി മാറി. ഇവിടെയൊക്കെ ആ കളറായി മാറി, മൊത്തത്തിലേ വരുന്നത്. അതല്ല ഒരു സൈഡിൽ മാത്രം വരണമെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഗ്രൂപ്പിനുള്ളിൽ കയറണം. ഫുള്ള് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വേറെ അങ്ങനെ സെലക്ട് ചെയ്യണ്ട, അപ്പോൾ അവിടെ മാത്രം സെലക്ട് ആയി. അങ്ങനെ അപ്പോൾ ഗ്രൂപ്പിനുള്ളിൽ കയറി നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നിങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റും. എല്ലാം പുറത്തുനിന്ന് അപ്ലൈ ഒന്നിച്ച് അപ്ലൈ ആവും. ഇനി അതല്ല നമുക്ക് എന്ത് ചെയ്യുക, ലാൻഡ്സ്കേപ്പ് എടുത്തു, നമുക്കൊരു ഇതോ ഇപ്പോൾ വേറെ പേവിങ്സ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഉള്ളിൽ കയറി സൈഡിൽ കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് അവിടെ ക്ലിക്ക് ചെയ്താണ്ടോ അതായി മാറി, അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഓരോന്നും നമുക്ക് എന്ത് ചെയ്യാൻ ചെയ്യാൻ പറ്റും. ബ്രിക്ക് ആണെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും ഇപ്പോൾ ബ്രിക്ക് വന്നെടുത്തു, ബ്രിക്ക് എടുത്തു, ഇപ്പോൾ ഇതാണ് ബ്രിക്ക് എടുത്തു. ബ്രിക്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ബ്രിക്ക് വേണമെങ്കിൽ ടൈപ്പ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അപ്പോൾ നമുക്ക് ഇത് സെലക്ട് ചെയ്തിട്ട് ഇത് ഉള്ളിൽ കയറി കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ കൊടുത്താൽ കണ്ടോ നേരെ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ അപ്ലൈ ചെയ്തു കണ്ടോ, ഇവിടെ അപ്ലൈ ചെയ്യാൻ അപ്ലൈ ചെയ്താൽ അങ്ങനെ അപ്ലൈ.
അപ്ലൈ ചെയ്യാം. ഇനി ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സ്കെയിൽ ചെയ്യണം. നമുക്ക് സ്കെയിൽ ചെയ്യാൻ വേണ്ടി തൊട്ടുപ്പുറമുണ്ട് എഡിറ്റിന് ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി കൊടുക്കാം. അപ്പോൾ സ്കെയിൽ ഇവിടെ എന്ത് ചെയ്യാം, നമുക്കിവിടെ മാറ്റാം. അപ്പോൾ ഉദാഹരണത്തിന് നമുക്കവിടെ സ്കെയിൽ കുറക്ക കൂട്ടണം, നമുക്ക് കുറക്കണമെങ്കിൽ എന്ത് ചെയ്യാം, അൻപതിനാക്കി കണ്ടോ. ഇനി കൂട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇരുന്നൂറിനാക്കി കണ്ടോ, അങ്ങനെ മാറ്റി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക് മാറും. ഇതിൽ നൂറ്റമ്പതിനാക്കി അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെയാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, ഇട്ടോ കണ്ടോ, നമുക്ക് സെല പുറത്ത് ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ സെലക്ഷൻ പുറത്ത് കടന്നു, അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് ടൈപ്പ് ഉണ്ട്, പല ടൈപ്പ് ഉണ്ട്. ഗ്ലാസ് ഇട്ട് കൊടുക്കണമെങ്കിൽ ഗ്ലാസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ടൈപ്പ് ക്ലിക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യണം, അത് ഗ്ലാസ്സായി മാറി. അപ്പോൾ അങ്ങനെ കൊടുക്കണമെങ്കിൽ കൊടുക്കുക കേട്ടോ, ഗ്ലാസ് ഇട്ട് കൊടുക്കുക. പല ടൈപ്പുകളുണ്ട് കേട്ടോ, പല ടൈപ്പ് ഗ്ലാസ്സുകളുണ്ട്. അങ്ങനെ ഗ്ലാസ് പ്യൂർ ഗ്ലാസ് അങ്ങനെ ഇട്ട് കൊടുക്കുക ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് ടൈപ്പാണെങ്കിൽ ഇങ്ങനെ. ഇപ്പോൾ ടൈൽസ് ഉണ്ട്, കംപ്ലീറ്റ് മെറ്റീരിയൽസും അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ സെലക്റ്റിൽ വരിക, നമുക്ക് ആവശ്യമുള്ള കാറ്റഗറി സെലക്ട് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. നമുക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഗ്രൂപ്പ് എന്ന് വെച്ചാൽ അപ്ലൈ ആവും. അതല്ല നമുക്ക് പോർഷനിൽ മാത്രം തരണമെങ്കിൽ എന്ത് ചെയ്യണം, ആ ഗ്രൂപ്പിനുള്ളിൽ കയറി ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പിനുള്ളിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, ഓരോ പ്രതലത്തിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ആ പോർഷനിൽ മാത്രമേ നമുക്ക് മെറ്റീരിയൽസ് വരുള്ളൂ. നമുക്ക് ആവശ്യമുള്ള എല്ലാ വാട്ടർ, വിൻഡോ, വുഡ് കംപ്ലീറ്റ് മെറ്റീരിയൽസും ഇതിലുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള എല്ലാ സകല മെറ്റീരിയൽസും ഇതിലുണ്ട്. മെഷ് ഫയൽ പോകണമെങ്കിൽ എന്ത് ചെയ്യുക, വിൻഡോയിൽ ത്രീ ഡി വെയർ ഹൗസ് പോയിട്ട് മെഷ് ഫയൽ കൊടുക്കുകയും ചെയ്യുക.